മരിച്ചുപോയ ട്രീ പിന്നെയും അതേ ബോയ്സ് ഹോസ്റ്റലിൽ കാർട്ടൻ്റെ റൂമിൽ ഉറക്കമെണീക്കുന്നു. അവൾക്ക് അച്ഛൻ്റെ കോളും വരുന്നുണ്ട്. അവൾക്ക് ആകെ കൺഫ്യൂഷനായി, കണ്ടത് സ്വപ്നമാണോ അതോ സത്യത്തിൽ നടന്നതാണോ എന്നൊക്കെ. തലവേദനയുടെ ഗുളിക എവിടെയാ വെച്ചിരിക്കുന്നതെന്ന് കാർട്ടന് അവൾ പറഞ്ഞു കൊടുത്തു. എല്ലാം ആദ്യം നടന്നതുപോലെ സംഭവിക്കുന്നു. ചെറുക്കൻ ലൈൻ അടിക്കുന്നു, മറ്റൊരുത്തനെ കാണുന്നു. ഹോസ്റ്റലിലെത്തിയതും ലോറി കപ്പ് കേക്ക് കൊടുത്തു. ട്രീ അത് കഴിക്കാതെ കോളേജിലേക്കും പുറപ്പെട്ടു. ചോക്ലേറ്റ് ഷേക്ക് ദേഹത്ത് വീഴാതെ ഇത്തവണ അവൾ നോക്കി. കൂടാതെ കാർട്ടൻ വന്നപ്പോഴേ ബ്രേസ്ലെറ്റ് അവൾ വാങ്ങിയെടുത്തു. പിന്നീട് ഡോക്ടറുടെ അടുത്ത് പോയി ഇപ്പോഴത്തെ സിറ്റുവേഷൻ പറഞ്ഞു. അയാളതൊന്നും കാര്യത്തിനെടുത്തില്ല. രാത്രി പാർട്ടിക്ക് പോകുമ്പോൾ ആ കളിപ്പാട്ടം അവൾ പിന്നെയും കാണുന്നു. അതിൽ മ്യൂസിക്കും വരുന്നുണ്ട്. ട്രീ ഇത്തവണ അതിനടുത്തേക്ക് പോകാതെ വേറെ വഴിയെ പാർട്ടി നടക്കുന്ന സ്ഥലത്തെത്തി. അവിടെ ടിം എന്ന ചെറുക്കനെ അവൾ പരിചയപ്പെട്ടു. അയാൾക്ക് അവളെ ഇഷ്ടമായി. അവൾക്കും തിരിച്ച് ഇൻട്രസ്റ്റ് തോന്നി. അവളൊരു റൂമിലെത്തി. അവനും അവിടെ ഉണ്ടായിരുന്നു. അന്നേരം മാസ്ക് മാൻ അവിടെ എത്തി ആദ്യം ടിമ്മിനെ കൊല്ലുന്നു, ശേഷം ട്രീയെയും കൊല്ലുന്നു. അടുത്ത സെക്കൻഡിൽ ട്രീ കാർട്ടൻ്റെ റൂമിൽ എണീക്കുന്നു. ഇത്തവണ ട്രീ വളരെയധികം ടെൻഷനായിരിക്കുന്നു. കാരണം അവളൊരു ടൈം ലൂപ്പിൽ അകപ്പെട്ടിരിക്കുകയാണ്. മരിച്ചയുടനെ ഉറങ്ങി എഴുന്നേൽക്കുന്നിടത്ത് ടൈം റീസ്റ്റാർട്ട് ചെയ്യും. എല്ലാം ആദ്യം നടക്കുന്നത് പോലെ നടക്കുന്നു. ഹോസ്റ്റലിലെത്തിയതും എല്ലാം ലോറിയോട് പറഞ്ഞു. ട്രീ പറഞ്ഞു, നീ എനിക്ക് വേണ്ടി കപ്പ് കേക്ക് ഉണ്ടാക്കിയിട്ടില്ലേ? കൂടാതെ ഇന്ന് ഈവനിങ് സർപ്രൈസ് പാർട്ടി ഉണ്ടെന്ന് എനിക്കറിയാം. ലോറി ആദ്യം കരുതി അവൾക്കെന്തോ പ്രോബ്ലം ഉണ്ടെന്ന്. ലോറി പറഞ്ഞു, ഇന്ന് നീ എവിടെയും പോകാതെ റൂമിൽ തന്നെ ഇരിക്കൂ എന്ന് അഡ്വൈസ് ചെയ്യുന്നു.